സൈനികർക്ക് മനോവീര്യം നൽകാൻ അധിനിവേശകർക്കെതിരെ എപ്പോഴും പ്രത്യാക്രമണം നടത്തിയിട്ടുള്ള ധീരനായ ശിവാജിയെ അല്ലാതെ ആരെയാണ് ഭാരതത്തിന്റെ അതിർത്തിയിൽ പ്രതിഷ്ഠിക്കേണ്ടത്? ഇന്ത്യ ചൈന അതിർത്തിക്കടുത്തുള്ള ലഡാക്കിലെ പാങ്കോങ് സോയിൽ പതിനാലായിരത്തി മുന്നൂറ് അടി ഉയരത്തിൽ ശിവാജിയുടെ പ്രതിമ ഇന്ത്യൻ സൈന്യം അനാച്ഛാദനം ചെയ്തു. കാശ്മീരിലെ സൈനിക കേന്ദ്രത്തിന് ശേഷം അസമിലെ സൈനിക കേന്ദ്രത്തിലും ഇപ്പോൾ അതിർത്തിയിലും പ്രതിഷ്ഠിച്ച ശിവാജി പ്രതിമ നൽകുന്നത് ശിവാജി എന്ന സർവ്വസൈനാധിപന്റെ മാതൃഭൂമിയോടുള്ള സ്നേഹം ഭാരതത്തിലെ സൈനികർക്ക് എത്രമാത്രം പ്രചോദനം നൽകും എന്നതാണ്. അസമിലെ സൈനിക കേന്ദ്രത്തിൽ ഛത്രപതി ശിവജി മഹാരാജിന്റെ പ്രതിമ നേരത്തെ സ്ഥാപിച്ചിരുന്നു. ഇന്ത്യൻ കരസേനയുടെ ഇരുപത്തിയൊന്ന് para special force Maratha twenty one യൂണിറ്റിന്റെ കമാൻഡിംഗ് ഓഫീസർ കേണൽ രവിരാജ് നൽവാഡയുടെ നേതൃത്വത്തിലാണ് ചൈനയുടെ അതിർത്തിക്ക് സമീപം ശിവജി മഹാരാജിന്റെ പ്രതിമ സ്ഥാപിച്ചത്. വടക്ക് കിഴക്കൻ അതിർത്തിയിൽ രാജ്യസേവനത്തിനായി നിലയുറപ്പിച്ച മറാത്തി സൈനികരും ഒപ്പം ചേർന്നു. ലഫ്റ്റനന്റ് ജനറൽ ഹർജിത് സിംഗ് സാഹിയാണ് പ്രതിമ അനാച്ഛാദനം ചെയ്തത്. ഛത്രപതി ശിവജി മഹാരാജന്റെ ഈ പ്രതിമ മാതൃഭൂമിയെ സംരക്ഷിക്കാൻ സൈനികർക്ക് തുടർച്ചയായ പ്രചോദനം നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. അതിനെ തുടർന്നാണ് ഇപ്പോൾ ഇന്ത്യ ചൈന അതിർത്തിയിൽ പുതിയ ശിവാജിയുടെ പ്രതിമ. എതിരാളികൾ പോലും തലകുനിക്കുന്ന സ്വഭാവ ഗുണത്തിന് ഉടമയായിരുന്നു ശിവാജി. സാമ്രാജ്യത്തിന്റെ അധികാര കേന്ദ്രവും ജനസമ്മതനും ആയിരുന്നിട്ടും സ്വേച്ഛാധിപത്യത്തിന്റെയോ അഹങ്കാരത്തിന്റെയോ അംശം പോലും അദ്ദേഹത്തിൽ ഉണ്ടായിരുന്നില്ല. വിനയാൻവിതനും നീതിനിഷ്ഠനും ധൈര്യശാലിയുമായിരുന്ന ആദർശ പുരുഷനായിരുന്നു ശിവാജി. മൗര്യ സാമ്രാജ്യം, ഗുപ്ത സാമ്രാജ്യം തുടങ്ങിയവയെ പോലെ സ്വന്തം വംശത്തിന്റെ പേരിൽ അദ്ദേഹം സാമ്രാജ്യ സ്ഥാപനം നടത്താതിരുന്നത് അതിനാലാണ്. സ്വാമി വിവേകാനന്ദന്റെ അഭിപ്രായത്തിൽ ഭാരതത്തിലെ ഏറ്റവും മഹാനായ ഹിന്ദു ആയിരുന്നു ഛത്രപതി ശിവാജി. അഴിമതിയും രാജ്യദ്രോഹവും അദ്ദേഹം വച്ചുപൊറുപ്പിച്ചിരുന്നില്ല. അടിമത്തത്തിന്റെ അവശിഷ്ടങ്ങളായി നിന്ന എല്ലാറ്റിനെയും അദ്ദേഹം തിരസ്കരിച്ചു. ആത്മവിസ്മൃതിയിലാണ്ടുപോയ ഒരു ജനതയ്ക്ക് ആത്മവിശ്വാസം നൽകിയതിൽ ശിവാജിക്കും അദ്ദേഹം സ്ഥാപിച്ച ഹിന്ദു സാമ്രാജ്യത്തിനും വലിയൊരു പങ്കുണ്ട്. രാജഭരണത്തിലുള്ള എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ട് ജനതയെ ജനാർദ്ദനായി കണ്ട് ശിവാജി ഭരണം നയിച്ചു. അദ്ദേഹത്തിന്റെ സൈനികർ നിഷ്ഠയോടെ മാതൃരാജ്യത്തിന്റെ കാവൽ ഭടന്മാരായി നിലകൊണ്ടു. സാധാരണ ആളുകളെ കൊണ്ട് അസാധാരണമായ കാര്യങ്ങൾ ചെയ്യിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതായിരുന്നു അദ്ദേഹത്തിന്റെ വിജയവും. മുഗൾ ഭരണകാലത്ത് മികച്ച ഒളിപ്പോരാളിയായിരുന്ന അദ്ദേഹം തന്റെ ഇച്ഛാശക്തി കൊണ്ടും മേധാശക്തി കൊണ്ടും ഭാരത ചരിത്രത്തിൽ തിളങ്ങി. നല്ല യുദ്ധ സാമർഥ്യവും ഭരണസാമർഥ്യവും പ്രകടിപ്പിച്ച അദ്ദേഹം നമ്മുടെ ചരിത്രത്തിൽ അതിസാഹസികമായ ഒരു അധ്യായത്തിന് തുടക്കം കുറിച്ചു. സയ്യിദ് ബാൻഡ, ഫസൽ ഖാൻ, അംബർ ഖാൻ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ അൻപതിനായിരത്തോളം വരുന്ന സൈന്യമാണ് ശിവാജിയെ നേരിടാൻ തയ്യാറെടുത്തിരുന്നത്. മുപ്പതിനായിരം കുതിരപ്പടയാളികൾ, ഇരുപതിനായിരം കാലാളുകൾ, ഒപ്പം തീ തുപ്പുന്ന തോക്കുകളുമായി ആയിരത്തി അഞ്ഞൂറ് യോദ്ധാക്കൾ വരെ. പ്രതാപ്ഗഡിലേക്കുള്ള പടയോട്ടത്തിനിടെ തുലജ ഭവാനി ക്ഷേത്രം അഫ്സൽ ഖാൻ തകർത്ത് തരിപ്പണമാക്കി. പന്തർപൂരിലെ വിഡോബ ക്ഷേത്രവും വിഗ്രഹവും നശിപ്പിക്കപ്പെട്ടു. അങ്ങനെ സമാനതകളില്ലാത്ത നശീകരണ പ്രവർത്തനങ്ങളാൽ കടന്നുവന്ന വഴികളിലെ ജനങ്ങൾക്ക് ദുഃഖവും ദുരിതവുമായിരുന്നു അഫ്സൽ ഖാൻ സമ്മാനിച്ചത്. എന്നാൽ സുശക്തമായ സൈന്യം കൂടെയുണ്ടെങ്കിലും എതിരാളിയുടെ അസാമാന്യ ധൈര്യവും യുദ്ധവൈദഗ്ധ്യവും അഫ്സൽ ഖാനെ അലട്ടിയിരുന്നു. പുറമേക്ക് അഹങ്കാരവും ആത്മവിശ്വാസവും പ്രകടിപ്പിച്ചിരുന്നു എങ്കിലും എതിരാളിയുടെ ശക്തി ബിജാപൂർ യോദ്ധാവിന്റെ ഉറക്കം കെടുത്തി. യുദ്ധത്തിന് തനിക്ക് താല്പര്യമില്ല എന്ന ശിവാജിയുടെ അറിയിപ്പിനെ അഹങ്കാരത്തോടെയാണ് അഫ്സൽ ഖാൻ സ്വീകരിച്ചത്. കൂടിക്കാഴ്ചയിലൂടെ പ്രശ്നം പരിഹരിക്കാമെന്നും ശിവാജി അറിയിച്ചിരുന്നു. ശിവാജി ജീവനോടെ പിടിക്കുകയോ കൊലപ്പെടുത്തി കൊണ്ടുവരികയോ ചെയ്യുമെന്ന് ബിജാപൂരിൽ നിറഞ്ഞ രാജ്യസഭയിൽ വെച്ച് അദ്ദേഹം ചെയ്ത പ്രതിജ്ഞ അദ്ദേഹത്തിന്റെ ഉറക്കം കെടുത്തി.
ആ സമയം സമാഗതമായിരിക്കുന്നു എന്ന് മനസ്സിലാക്കി. അതേസമയം പ്രതാപ്ഗഡ് കോട്ടയിൽ ജയ് ഭവാനി ജയ് ശിവാജി മുദ്രാവാക്യങ്ങൾ ഉയർന്നു. അഫ്സൽ ഖാൻ ഭവാനി ക്ഷേത്രം തകർത്തു എന്ന വാർത്ത മറാത്ത യോദ്ധാക്കളെ പ്രതികാരദാഹികളാക്കിയിരുന്നു. തുൽജ ഭവാനി ദേവി നമ്മോടൊപ്പമുണ്ട് എന്ന സന്ദേശമാണ് ആ അവസരത്തിൽ ശിവാജി സൈനികർക്ക് നൽകിയത്. ഇത് അവരെ ആവേശഭരിതരാക്കി. ലോക ചരിത്രത്താളുകളിൽ യുദ്ധതന്ത്രങ്ങളുടെ വിശകലനവും ശരിയായ പ്രയോഗവും മൂലം ഇടം പിടിച്ച പോരാട്ടങ്ങളിൽ ഒന്നായിരുന്നു പ്രതാപ്ഗഡ് യുദ്ധം. രണവേഗത്തിലും നിശിതമായ പ്രഹരത്തിലും മികച്ചു നിന്ന മറാത്ത സൈന്യം ശിവജിയുടെ നേതൃത്വം കൂടിയായതോടെ അദ്വിതീയമായി മാറുകയായിരുന്നു. എന്തും തനിക്ക് മുന്നിൽ നിഷ്പ്രഭമാണ് എന്ന് അഹങ്കരിച്ച ബീജാപൂരിന്റെ സേനാനായകൻ അഫ്സൽ ഖാനും അയാളുടെ സൈന്യവും ശിവാജി എന്ന യുദ്ധ പരാക്രമിക്ക് മുന്നിൽ കാലിടറി വീണു. അങ്ങനെ അധിനിവേശത്തിന്റെ കൈകൾക്ക് എത്തിപ്പെടാനാകാത്ത വിധത്തിൽ രാഷ്ട്രധ്വജത്തെ സംരക്ഷിക്കാൻ ശിവാജിക്ക് സാധിച്ചു. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഭാരതത്തിന്റെ അതിർത്തിയിൽ ശിവജിയുടെ ദേശസ്നേഹം തുളുമ്പുന്ന ആ പ്രതിമ വെച്ചിരിക്കുന്നത്. സൈനികരുടെ മനോവീര്യത്തെ കൂട്ടാനും എതിരാളികൾക്ക് ചങ്കിടിപ്പ് കൂട്ടാനും. News desk Karma News.